മോനെ എഴുതി പഠിക്കാണോ? മോച്ചുവിന്റെ കണ്ണെവിടെ? മൂക്കെവിടെ? ചുണ്ടെവിടെ? പല്ലെവിടെ? കവിളെവിടെ? കവിള് കവിള്. താടി എവിടെ? താടി. നെറ്റി എവിടെ? ചെവി എവിടെ? ചെവി. കൈ എവിടെ? വിരലെവിടെ? കാലോ? മോച്ചുവിന്റെ മമ്മിയുടെ പേരെന്താ? മോച്ചുവിന്റെ പേരെന്താ? ആ, മോസസ്. ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, മോസസ്. ഫുൾ നെയിം പറ. മോസസ് മിയാൻ. 1 2 3 അറിയോ? അപ്പോഴേക്കും ഒരുത്തി വന്ന്. ഇങ്ങോട്ട് വാ. ചേട്ടായി പഠിക്കട്ടെ എന്നെ മോളെ. ആ, ഇനി മോച്ചു സൺഡേ മൺഡേ പറഞ്ഞേ. പറ. തിങ്കൾ ചൊവ്വ അറിയില്ലേ മോച്ചു? തിങ്കൾ പറ. അങ്ങനെ കുത്തി വരയ്ക്കാനുള്ളതാണോ സ്ലേറ്റ്? തിങ്കൾ ചൊവ്വ പറഞ്ഞേ. പറ. പാട്ട് പാടി വാ. അയ്യോ, അങ്ങനെ ആയില്ലേ? പാട്ട് പാടിയേ. പാട്ട് പാട് മോച്ചുമ്മ, പാട്ട് പാടി.